അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആലത്തൂർ താലൂക്ക് റഫറൻസ് ലൈബ്രറിയുടെയും ഫെഡറേഷൻ ആർട്സ് ക്ലബ് നരിയൻപറമ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. നരിയൻപറമ്പ് കോറക്കാട് ഫ്ളാറ്റ് സമുച്ചയത്തിൽ താലൂക്ക് library council president T Ashok Kumar ഉദ്ഘാടനം ചെയ്തു. കെ ഫൗസി അധ്യക്ഷയായി. ആലത്തൂർ fire station officer A Vinod Kumar class എടുത്തു. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കേണ്ട രീതി, സിലിണ്ടറിൽ തീപിടുത്തമുണ്ടായാൽ അണയ്ക്കേണ്ട രീതി, മറ്റ് അഗ്നിസുരക്ഷാ ക്രമീകരണങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി സംസാരിച്ചു.
തളരുമ്പോൾ താങ്ങുന്ന സൗഹൃദത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ അതാണ് കൊഴിഞ്ഞു വീണ സ- തളർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയിൽ നീ പേടിക്കണ്ട, ഞങ്ങളുണ്ടെന്ന് പറയാനുള്ള തന്റേടം കണ്ടി നിങ്ങൾക്ക് ആദ്യം എന്റെ ബിഗ് സല്യൂട്ട് വേണം. കാരണം ഇന്ന് ഞാൻ നാളെ നിന്നാണ്, ആർക്ക് എന്ത് എപ്പോൾ വരുന്നു പറ്റില്ല. ഞാനിപ്പോൾ അവിടെ നിന്ന് അവിടെ എത്തുമെന്ന് പോലും നമുക്ക് പറയാൻ പാടില്ല. അപ്പൊ ഈ സംഭവം ആർക്കും എപ്പോഴും വരാം. ഈ ഇത് ഇതിനോളം വലിയൊരു സഹാനുഭൂതി വേറെ ഇല്ല. അത് അതുകൊണ്ട് സിജുവും വിഷമിക്കേണ്ടാവും അവരുടെ ഇത് കണ്ട് വല്ല- ഏയ് ആർക്കും വേണ്ട. നമ്മൾ കൊറോണ പീരീഡ് കഴിഞ്ഞവരാണ്, ഫ്ലഡ് പിന്നെ എന്താണ് പറയുക, വെള്ളപ്പൊക്കം കഴിഞ്ഞവരാണ്. ഇത് രണ്ടും വന്നപ്പോൾ നമ്മൾ പരസ്പരം എല്ലാവരും ചെറുതായില്ലേ? ആ ഒരു പരസ്പര സഹായം ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. കടയിൽ നിന്ന് ഒരു ഭക്ഷണം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുവന്നില്ലേ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലേ? അപ്പോൾ അതിലും വലുതൊന്നും ഇനി വരാനുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സഹവർത്തിത്വം നിങ്ങൾ എന്നും നിലനിർത്താൻ നിങ്ങൾ ഈ ആലത്തൂർ താലൂക്കിന്റെ മാതൃകയായിരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നമ്മൾ പിന്നെ ഉമ്മറം കയറുമ്പോൾ ഒന്ന് തെന്നി വീണുണ്ടെങ്കിൽ നമ്മൾ സ്മാർട്ട്നെസ് സ്മാർട്ട്നെസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കരകയറാൻ പറ്റുള്ളൂ. നമ്മുടെ മക്കളെ സ്കൂളിലോട്ട് ആ, നിങ്ങൾ തയ്യാറാക്കി വിടുമ്പോൾ, എടീ ബസ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട മോളെ, സ്കൂളിൽ തല്ലുകൂടേണ്ട മോളെ, എന്തിനാ നമ്മൾ ജാഗര ജാഗരൂകരാവണം? അതിന്റെ അർത്ഥം രക്ഷ വേണ്ടത് എവിടെയാ? അരക്ഷിതമായിട്ടുള്ള സ്ഥലമാണ്. രക്ഷ വേണ്ട സ്ഥലത്ത് നമ്മൾ അര- അരക്ഷിതാവസ്ഥ വരികയാണെങ്കിൽ ആ അരക്ഷിതാവസ്ഥ നമുക്ക് എങ്ങനെ മാറ്റാം? ജാഗ്രതയോടുകൂടി ഉണ്ട് മാറ്റാം. നമ്മൾ എല്ലാ കാര്യത്തിലും ജാഗ്രത ഉണ്ടെങ്കിൽ നമുക്കൊരു അപകടവും വരില്ല.
ഫയർ ഓഫീസർമാർ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഡെമോൺസ്ട്രേഷൻ നടത്തി. ഫെഡറേഷൻ ക്ലബ്ബ് സെക്രട്ടറി കെ വിനോദ് സ്വാഗതവും പി ബേബി രജനി നന്ദിയും പറഞ്ഞു. നരിയമ്പറമ്പ് കോറക്കാടിന് സമീപം വീട് ഗ്യാസ് സിലിണ്ടർ കത്തി പൂർണ്ണമായും നശിച്ച പശ്ചാത്തലത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. നിരവധി പ്രദേശവാസികൾ ക്ലാസിൽ പങ്കെടുത്തു. U T V news, Palakkad.